നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് ഒരു മൾട്ടി ഗ്രാഫ്റ്റ് മൾട്ടിപെറ്റൽ ചെടി കാണിച്ചു തരാം കേട്ടോ. നല്ല ഡാർക്ക് റെഡ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്നതാണ്. പിന്നെ ഒരു ഗ്രാഫ്റ്റ് ഇതാ ഇവിടെ പൊടിച്ചിട്ടുണ്ട്, രണ്ട്. പിന്നെ അതിൻ്റെ ബേസ് കളറിൽ നമ്മളൊരു ഗ്രാഫ്റ്റ് ചെയ്ത് ഫെയിലിയർ ആയി, പക്ഷെ അത് മൂന്നാമത്തെ കളറ്. ഇനിയും കൊമ്പുണ്ട്, 4-5 കളറൊക്കെ വെക്കാം. അപ്പോൾ ഇതിൽ പക്ഷേ ഈ ചെടിയിൽ 3 കളർ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ചെടി മുന്നേ കാണിച്ച സമയത്തെ ഇങ്ങനെ ഒരു ചെടി കാണിച്ചിട്ട് നമ്മൾ അന്ന് കുറേ ചെടികൾ നമ്മളടുത്ത് 60 രൂപയുടെ ചെടികളുണ്ടായിരുന്നു. അതായത് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഇവിടെ തയ്യാറാക്കിയതും കൊണ്ടുവന്നതുമായ ചെടികളെല്ലാം കൂടി ഒന്നിച്ച് പൂട്ടപ്പോൾ ഇവിടെ വെക്കാനധികം സ്ഥലം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് നമ്മൾ 60-70 രൂപയുടെ ചെടികൾ എന്ന് പറഞ്ഞാൽ ഏകദേശം 4-5 മാസം മുന്നെയാണെന്ന് തോന്നുന്നു ആ വീഡിയോ ഇട്ടത്. ഇപ്പോഴും അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം 1400ഓളം ചെടികൾ ആ റേറ്റിനുണ്ടായിരുന്നു. അത് എല്ലാം ഒരുവിധം ഒരു 2-3 എണ്ണം ഒഴികെ ബാക്കിയെല്ലാം കൊണ്ടുപോയി വാങ്ങിയ ആളുകൾ. ഇപ്പോഴും ആ വീഡിയോ കണ്ടിട്ട് വിളിക്കാറുണ്ട്. നമ്മൾ ചെറുത് ചെയ്യുന്നില്ല എന്ന് പ്രത്യേകം, ചെറുത് ചെയ്യുന്ന ധാരാളം സംരംഭകരുണ്ട്. അതായത് ചെറിയ ചെടി ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ ഒക്കെ ഉണ്ട്. നമ്മളിവിടെ വലുതാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇങ്ങനെ ഒരു ചെടിയിട്ട് ഒരു 60 രൂപ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇത് കൊടുത്തപ്പോൾ അതിൽ പല ആൾക്കാരും കൊമ്പ് കുത്തി പിടിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു. കൊമ്പ് കുത്തിയാലും അഡീനിയം പിടിക്കും കേട്ടോ, അതിൻ്റെ കഥ വേറെ പറയാം. കൊമ്പ് കുത്തിയാലും അഡീനിയം പിടിക്കും. പക്ഷേ ആ ബോള് രൂപത്തിലായി നല്ല ഭംഗിയിൽ കിട്ടുക വിത്തിട്ട് മുളപ്പിച്ചാലാ, അത് കറക്റ്റാ. പക്ഷേ കൊമ്പ് കുത്തിയ ചെടി നിങ്ങൾക്ക് തരില്ലല്ലോ. കൊമ്പ് കുത്തിയ ചെടിയാണെങ്കിൽ നിങ്ങൾ കിട്ടുമ്പോൾ പരാതി പറയില്ല, ഇത് കൊമ്പ് കുത്തി പിടിപ്പിച്ചാന്ന്. എന്തിനീ നെഗറ്റീവ് മൈൻഡിൽ കാണുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവർ എപ്പോഴും ഇങ്ങനെ കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും. അത് നമുക്ക് സന്തോഷമാണ്. കാരണം അങ്ങനെ കമൻറ്റ് കാണുമ്പോഴാണല്ലോ ഈ വേർതിരിവ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഈ ചെടി ഞാൻ പറയുന്നു പലപ്പോഴും കോഡക്സിൻ്റെ ഈ തണ്ട് ഇത്രയും ഭാഗം അടിയിലേക്ക് ഇറക്കി വെച്ച് ഞങ്ങൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പുതുതായി ചെയ്യുമ്പോൾ അത് അവിടെ ഇരുന്ന് വലുതായി വരാനുള്ള ആ സമയം കൊണ്ട് അതിൻ്റെ ആ കോഡക്സും സ്കിന്നൊക്കെ നല്ല ഹാർഡായി ബലം വയ്ക്കും. അങ്ങനെയുള്ള ഒരു ചെടിയാണിത്. കാരണം ഈ ചെടി തന്നെ ഞാൻ ചെറിയ ഭാഗം മാത്രം മുകളിലേക്ക്, ഇത്ര മാത്രം മുകളിലേക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ ഇവിടെ വന്ന ഒരാളെന്നെ പറഞ്ഞു, ഇത് അത് കാരണം ഈ കവറിൽ വേറെ കവറിലായിരുന്നു, ആ കവറിൽ താന്നിരിക്കുന്നത് കാണുമ്പോൾ ഇത്രയും വെച്ചപ്പോൾ ഇത് കൊമ്പിൻ്റെ പാർട്ടാണല്ലോ. കാരണം ഈ നേരെ വണ്ണം സിലിണ്ടർ പോലെ വണ്ണമുള്ള ഭാഗത്തിൻ്റെ അവിടുന്ന് ചെറിയ ബ്രാഞ്ച് വന്നപ്പോൾ ഇവിടുന്ന് വേര് വന്നതാ, ഈ സ്ഥലത്തുനിന്ന് വേര് വന്നതാണെന്ന് കരുതിയിട്ടാണ് പറഞ്ഞത് അദ്ദേഹം. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി തന്നെ ഞാനത് കാണിച്ചു കൊടുത്തു. ഞാൻ ആ കവറിന്ന് പിന്നെ ഞാൻ പറഞ്ഞ സംശയം ഇപ്പോൾ തീർക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളത് വെച്ചു കൊടുത്തതാണ്. ഞാൻ അതിൽ വീഡിയോ അതിലേക്ക് കാണിച്ചു തരാം. ഇത് കടവണ്ണം നമ്മൾ രണ്ട് കൈ പിടിച്ചാലുള്ള വണ്ണം അതിൻ്റെ അടിയുണ്ട്, അതിന് വേണ്ടിയിട്ട് എടുത്തത്, അല്ലെങ്കിൽ ഇതുവരെ മണ്ണ് കിടന്നതായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ കൊമ്പ് കുത്തി ചെടികൾ പിടിപ്പിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ഗ്രാഫ്റ്റിങ്ങിന് കട്ടിങ്സ് എടുക്കാൻ വേണ്ടി പിടിപ്പിക്കും, വിത്തുണ്ടാക്കാൻ വേണ്ടി പിടിപ്പിക്കും. എന്നാൽ നമ്മളെ അഡീനിയം സ്നേഹികൾക്ക് കൊടുക്കുന്ന ചെടികൾ കോഡക്സോട് കൂടിയിട്ടുള്ള ചെടികളാണ്. ഇനി മറ്റൊരു കാര്യം, കൊമ്പ് കുത്തി പിടിപ്പിച്ചാലും വളരെ വർഷങ്ങളെ കൊണ്ട് ഈ ഒരു ഷേപ്പിൽ കടവണ്ണ അല്ലെങ്കിലും ഡീവിയേറ്റ് ചെയ്ത രൂപത്തിൽ ബോൺസായി രൂപത്തിലാക്കിയെടുക്കാൻ കൊമ്പ് പിടിപ്പിച്ചുകൊണ്ടും പറ്റും കേട്ടോ. പക്ഷെ ഇങ്ങനൊരു ആ ഒരു പൂർണ്ണ ഭംഗി അതിന് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും കിട്ടും, 10-15 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഒരു വലിയ രൂപം. ഈ കോഡക്സ് എന്ന് പറഞ്ഞത് അതിൻ്റെ ആ മൂലവേര് തുടങ്ങുന്നതിൻ്റെ ആ പാർട്ട് ബൾജായി നിൽക്കുന്ന ആ ഭാഗമാണ്. പിന്നെ അവിടുന്ന് വേര് സ്പ്ലിറ്റായി വരുന്ന വേര് വണ്ണം വെച്ചിട്ട് വരികയാണ്. അപ്പോൾ നമ്മളുടെ കൊമ്പ് കുത്തി പിടിപ്പിക്കുമ്പോൾ ആ കൊമ്പിൻ്റെ അവിടുന്ന് വേര് വന്നാൽ ആ വേര് വണ്ണം വെക്കും. അതിനെ ആളുകൾ ഈ കോഡക്സിൻ്റെ ഭാഗമായിട്ടാണ് പറയുക. അതുകൊണ്ടാണ് അങ്ങനെയും പിടിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചെടികൾ ഞാൻ തൊട്ട് മുന്നിട്ട വീഡിയോയിൽ പറയുന്നത് പോലെ ഇങ്ങനെ നമുക്ക് താഴ്ത്തി വെച്ചിട്ട് എടുത്ത് വലുതാക്കി എടുക്കാൻ പറ്റും. ഇനി മുകളിലേക്ക് പൊന്തിച്ചു വെച്ചാലും വലുതാക്കാം. കാരണം ഇതല്ല അതിൻ്റെ വേര് ഇതുമെന്ന് വരുന്നതാണ്. പറ്റുവേരുകൾ ആഹാരം വലിച്ചിട്ട് ഇതിൽ സ്റ്റോർ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാധനം നമുക്കിതിങ്ങനെ എപ്പോഴും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി ഇത് പൊളിച്ചെടുത്ത് കാണിച്ചു തരാനും പറ്റില്ലല്ലോ. എൻ്റെ രീതി ഇങ്ങനെയാണ്. ഞാൻ മാക്സിമം എൻ്റെ രീതി തന്നെ എല്ലാവരും പിന്തുടരണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം എൻ്റെ രീതിയിൽ ഞാൻ അത് കോഡക്സ് ഹാർഡാക്കാൻ വേണ്ടി ഇങ്ങനെ താത്തി വെക്കും. അത് കഴിഞ്ഞ് കുറച്ച് ഹാർഡായി എന്ന് തോന്നുകയാണെങ്കിൽ 2, 3, 4, 5 കൊല്ലം കഴിഞ്ഞാൽ വേണമെങ്കിൽ അത് പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് നിങ്ങൾ ബോൺസായി രൂപത്തിലായിക്കോളൂ, ഒരു കുഴപ്പവും പിന്നെ വരില്ല. പിന്നെ ഈ കൊല്ലം കൊല്ലം റീപ്പോർട്ട് ചെയ്യുക, അതേപോലെ അങ്ങനത്തെ ആക്ടിവിറ്റികളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ വളർച്ച മുരടിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. ചെയ്യാം, പക്ഷെ അതിന് കൃത്യമായ സമയമായിരിക്കണം. എന്നിട്ട് കൃത്യമായ ന്യൂട്രിയൻ. ഇപ്പോൾ ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ചെടി ഒരു വളർച്ചയില്ല, ഞാൻ പ്രൂൺ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, ഒരു പൊടിപ്പ് പോലും വരുന്നില്ല, നിങ്ങളെ ചെടിയിലൊക്കെ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പൊടിപ്പ് വരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് എന്താണ്, നമ്മൾ സ്റ്റോർ ചെയ്യുക ആദ്യം എനർജീനെ. അതായത് നിങ്ങൾ പ്രൂൺ ചെയ്യുന്നതിൻ്റെ മുന്നേ ചെടിക്ക് വേണ്ട എല്ലാ തരം ന്യൂട്രിയൻറ്റും ഭാവിയിലേക്ക് കുറച്ചൊരു മാസം 1.5 മാസത്തേക്ക് വേണ്ട ന്യൂട്രിയൻറ്റുകൾ വളമായിട്ടുള്ള സാധനങ്ങൾ ലിക്വിഡായിട്ടോ സ്പ്രേ ആയിട്ടോ കടക്കിലോ സ്പ്രേ ഇലയുടെ മേലൊക്കെ കൊടുക്കുക. കൊടുത്ത ചെടി അതെല്ലാം വലിച്ചെടുത്ത് വളർച്ചയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൂൺ ചെയ്യുക. അപ്പം എന്ത് സംഭവിക്കും, ഈ സംഭരിക്കപ്പെട്ട ആഹാരമല്ലേ പുറത്തേക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുക, പൊടിപ്പുകളായിട്ട് വരിക. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യൂ. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ പ്രൂൺ ചെയ്യുക, എന്നിട്ട് കുറേ വളം കൊണ്ടിട്ട് കൊടുക്കുക, അതിനേക്കാൾ ബെറ്റർ ഈ വഴിയാണ് എൻ്റെ അഭിപ്രായം. ഇനി അല്ല പ്രൂൺ ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം. പ്രൂൺ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ വളമിട്ട് വലിച്ചെടുത്ത് കൊമ്പിലേക്ക് എത്തിയിട്ട് വേണം പൊടിപ്പ് വരാൻ. മറ്റേത് നമ്മളെ രീതി ചെയ്യുമ്പോൾ മുന്നേ വളമിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പ്രൂൺ ചെയ്യണമെങ്കിൽ സംഭരിക്കപ്പെട്ട വളം വളരെ പെട്ടെന്ന് പുറത്തേക്ക് ചാടിക്കാൻ ചെടികൾക്ക് സാധിക്കും.
ഇത്രയേ ഉള്ളൂ, ഇതിൽ തർക്കത്തിനുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, ആലോചിച്ചിട്ട് ചെയ്യുക. ഒരു കൃത്യമായ ന്യൂട്രിയൻ്റ് പ്രിപ്പറേഷനും അപ്ലൈ ചെയ്യലും ശരിയായി കഴിഞ്ഞാൽ അഡീനിയം ചെടി നന്നായി പൂടും. ഇപ്പോൾ കണ്ടില്ലേ, ഇനി ഒരു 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 15-20 ദിവസം കഴിയുമ്പോഴേക്ക് ഇത് മുഴുവനും പൂവിട്ട് നിറയും. ഇപ്പം തന്നെ പൂവിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൂവിട്ടുകൊണ്ടിരിക്കുക. അതാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. മൾട്ടി ഗ്രാഫ്റ്റ് മൾട്ടി പെറ്റലാണ്. പക്ഷേ മൾട്ടി പെറ്റലാണെന്ന് തോന്നുന്നു, രണ്ടാമത്തെ കൊമ്പ് ഏതാണെന്നറിയില്ല, പൂവിട്ടാലേ അറിയുള്ളൂ. അപ്പോൾ ഈ ചെടി ഏകദേശം 8 വർഷത്തിന് മേലെ പഴക്കമുള്ള ചെടിയാണ്, വലിയ ചെടി. ഈ ചെടികളിൽ ഇനിയും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇങ്ങനത്തെ ചെടികൾ ഇവിടെ ധാരാളം ഇരിക്കുന്നുണ്ട്. നിങ്ങൾ വന്ന് നോക്കിയിട്ട് എടുത്ത് കൊണ്ടുപോകുന്ന ആളുകൾക്ക് സുഖമാണ്. കാരണം പല പല വലിപ്പത്തിലുള്ളത് കണ്ടെടുക്കാം. ഇനി ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലാണോ കോഡക്സ്, ഇതൊന്നും പ്രശ്നമില്ലല്ലോ, നോക്കാലോ വേണമെങ്കിൽ. അപ്പോൾ ഇത്തരം ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ട ന്യൂട്രിയൻ്റ് ഒക്കെ നമ്മൾ കൃത്യമായി പറയുന്നുണ്ട്. ആരുടെയെങ്കിലും ചെടികൾ പ്രൂൺ ചെയ്തിട്ട് പൊടിപ്പ് വരാതെയോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ചെടികൾ ചീഞ്ഞു പോയിട്ടോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ചെടികൾ പൂക്കളില്ലാതെയോ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ധാരാളം വഴികളുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്ന, ഇപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പൂവുണ്ടാവാൻ കൊടുക്കുന്ന വളങ്ങളല്ലാതെ അതിനേക്കാൾ ഗുണമേന്മ കൂടിയ വളങ്ങൾ സാധനങ്ങളൊക്കെ മാർക്കറ്റിലുണ്ട്. ഇതെല്ലാം പറഞ്ഞു തന്നാൽ എന്താ കുഴപ്പമെന്നറിയോ? ഇതെല്ലാം കൂടി കൺഫ്യൂഷൻ ആവിച്ചിട്ടാണ് ഈ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ഇനി കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളും കൂടി പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും നല്ലൊരു മഴ കിട്ടി. അത് ചെടികളുടെ ഇലയമ്മ ശരിക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ DAP കൊടുത്തു. ഇന്നലത്തെ മഴ, മിനിഞ്ഞാന്നത്തെ മഴ കഴിഞ്ഞു, ഇന്നലെ രാവിലെ DAP കൊടുത്തു. എല്ലാ ചെടിക്കും DAP കൊടുത്തു. അതുകൂടാതെ പൊട്ടാസ്യം നൈട്രേറ്റ് എല്ലാ ചെടിക്കും ഒരു 2 സമയം നന്നായിട്ട് സ്പ്രേ ചെയ്തു. 2 ടൈം എന്ന് പറഞ്ഞാൽ ഒരു റൗണ്ട് അടിച്ചു, അത് കഴിഞ്ഞ് വീണ്ടും ഒരു റൗണ്ട് അടിച്ചു, 2 തവണ അതും കൊടുത്തു. ഇനി DAP കൊടുത്ത കാരണം വളർച്ചയ്ക്കും മറ്റത് പൂവുണ്ടാവാനും വേണ്ടി കൊടുത്തു. ഇനി നമ്മൾ ഒരാഴ്ച കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇടയിൽ ഒരാഴ്ച കഴിഞ്ഞാൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് നന്നായി കലക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഇതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു തവണ 30-10-10 സ്പ്രേ, അത് കഴിഞ്ഞ് 13-27-27 ഈ സ്പ്രേ. ഇത്രയും നമ്മൾ കൃത്യമായി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ചെടികളുടെ വിശേഷങ്ങൾ, ചെടികളെ ഈ കവറിൽ വളർത്തുന്നതിൻ്റെ ഗുണവും ഞാൻ പറഞ്ഞു. കവറിൽ പിന്നെ നല്ല തിക്കായിട്ട് ബൾജായിട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ കാണാൻ ഇപ്പോൾ ഒരു വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ ഈ കവറിൽ വെക്കുമ്പോൾ അതിനൊരു ഭംഗി കുറവുണ്ടായിരിക്കും. നമുക്ക് ഭംഗിയല്ലല്ലോ ആവശ്യം, ചെടി നന്നായിട്ട് ഒരാൾക്ക് കൊടുക്കാനല്ലോ വേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തുക, ഞങ്ങളുടെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുക. Okay, thank you.